സ്റ്റാൻഡേർഡ് ആൻഡ് പുവറിന്റെ മോശം റേറ്റിംഗിനെ തുടർന്നാണ് രൂപയുടെ മൂല്യം താഴേക്ക് പോയത്. ഇതോടെ ഡോളർ ശക്തിപ്പെട്ടു. ഡോളറിന് 55.40 രൂപ എന്ന നിരക്കിലാണ് വിപണി ക്ലോസ് ചെയ്തത്. ഇതോടെ ഒമാനി റിയാലിന് 143.80 ഇന്ത്യൻ രൂപ എന്ന നിലയിലേക്ക് വിനിമയ നിരക്ക് എത്തി. നാട്ടിലേക്ക് 1000 രൂപ അയക്കണമെങ്കിൽ 7 ഒമാനി റിയാൽ മതി. ഈ ട്രെൻഡ് തുടരുമെന്നാണ് ധനവിനിമയ രംഗത്തുള്ളവർ പറയുന്നത്.
അപ്പോൾ 55.50 നെക്സ്റ്റ് ക്രൂഷ്യൽ ലെവലാണ്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ it may go to 55.80 and 56 അതുവരെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റിയാൽ റുപ്പി 144 അതിന് മേലെ സാധ്യതയുണ്ട്, കാണുന്നുണ്ട് അടുത്ത നിയർ ഫ്യൂച്ചറിൽ.
കഴിഞ്ഞ വർഷം ജൂൺ 24-നാണ് രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ച രേഖപ്പെടുത്തിയത്. അന്ന് ഒമാനി റിയാൽ 148.30 രൂപ എന്ന നിലയിലെത്തി. ഒക്ടോബർ ആയപ്പോഴേക്കും രൂപ ശക്തിപ്പെട്ട് നിരക്ക് റിയാലിന് 134 രൂപ എന്ന നിലയിലായി. എന്നാൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി രൂപയുടെ മൂല്യം താഴേക്ക് തന്നെയാണ്. റിസർവ് ബാങ്കിന്റെ ഇടപെടലുണ്ടാകുന്നതുവരെ ഇത് തുടരുമെന്നാണ് സൂചന. Shinod Shamsuddin, Media One, Muscat.